അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര ഹം ബുൽബുലേ ഹൈ ഇസ്കി യേ ഗുലിസ്ഥാൻ ഹമാര. എല്ലാ നാടിനേക്കാളും മനോഹരമെന്ന് പറയുമ്പോൾ ഒരു വിശ്വാസിക്ക് മക്കയും മദീനയുമുണ്ട്. പക്ഷേ എന്നാൽ പോലും അല്ലാമ ഇക്ബാൽ അങ്ങനെ തന്നെ പറഞ്ഞു. അല്ലാമ ഇക്ബാൽ അങ്ങനെ പാടുന്നു. ഇന്ത്യയുടെ ദേശാഭിമാനത്തിൻ്റെ മനോഹരമായ ഗീതമായി ഇന്ത്യയിലെ ദേശാഭിമാനികൾ അത് നെഞ്ചു ചേർത്ത് പിടിക്കുന്നു. അതുകൊണ്ടാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് നിൽക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തി. അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ചോദ്യം, ഹമാരാ ഹിന്ദുസ്ഥാൻ കൈസാ ഹേ, ഹമാരാ ഹിന്ദുസ്ഥാൻ കൈസ. ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ രാകേഷ് ശർമ്മക്ക് ഒരൊറ്റ മറുപടിയുള്ളൂ, എൻ്റെ രാജ്യം, നമ്മുടെ രാജ്യം, സാരേ ജഹാം സേ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ എന്നായിരുന്നു. അതെ, അല്ലാമ ഇക്ബാലിൻ്റെ അനശ്വരമായ ഈ ഗീതം, ഈ വാക്കുകൾ അതങ്ങനെ തന്നെ പറയാൻ പ്രേരിതമാകുന്ന വിധം ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഇന്ത്യയിലെ ഹിന്ദുക്കളും തമ്മിലുണ്ടായിരുന്നൊരു വലിയ ആത്മബന്ധമുണ്ട്. ഞാനതിനെ വിശദീകരിക്കുന്നില്ല. മൗലാന മുഹമ്മദ് അലി ജൗഹർ, മഹാനായ ഗാന്ധിജി എൻ്റെ വീട്ടിൽ വരുന്നു, നിങ്ങളൊരു പശുവിനെ തരുമോ കറന്ന് പാല് കൊടുക്കാനെന്ന് പറഞ്ഞ് ഓടി നടന്നൊരു കൊച്ചുകുട്ടിയെ പോലെ ഇന്ത്യയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധ്യമാവും. മൗലാന മുഹമ്മദ് അലി എന്ന് പറയുന്ന സുന്നത്തെടുത്ത താടിയുള്ള നല്ല തൊപ്പി വെച്ച അങ്ങ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചു വരുമ്പോൾ ഉമ്മയാണ് ചോദിച്ചത്, മോനെ നീ പാശ്ചാത്യ വിദ്യാഭ്യാസം നേടി വരികയാണ്, എൻ്റെ പൊന്നുമോൻ എന്നിട്ടും തൊപ്പിയോ താടിയോ മാറ്റിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉമ്മയുടെ മടിത്തട്ടിൽ നിന്ന് ഞാൻ പഠിച്ച മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോടുള്ള സ്നേഹം കൊണ്ട് അവിടെ നിന്ന് എന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ള സ്വലാത്തിൽ മുഖരിതമായപ്പോൾ ഞാൻ പാശ്ചാത്യ ജീവിതഘട്ടത്തിൽ നല്ല വാളിൻ്റെ മൂർച്ചയുള്ള തണുപ്പത്ത് പോലും ഞാൻ എൻ്റെ സുബഹിയോ തഹജ്ജുദോ ഖലാ ആക്കിയിട്ടില്ല എന്ന് പ്രിയപ്പെട്ട മാതാവിനോട് പറഞ്ഞ മഹാനായ മൗലാന മുഹമ്മദ് അലി. ആ മൗലാന മുഹമ്മദ് അലി അനുസ്മരിക്കുമ്പോഴാണ് ഗാന്ധിജി പോലും പറഞ്ഞത്, ഞാൻ മൗലാന മുഹമ്മദ് അലിയെ കുറിച്ചല്ല, മൗലാനയെ പോലെ ധീരമായൊരു ജീവിതത്തിന് ജന്മം നൽകാൻ സാധ്യമായ ഉദരം അത് ബീഗം ആബിദയുടേതാണ്. ഞാൻ അഭിമാനത്തോടെ ആ പെൺകുട്ടിയെ, ആ മഹിളാരത്നത്തെ ഓർക്കുന്നു എന്ന് പറയുന്നിടത്ത് അങ്ങനെയൊക്കെ ജീവിച്ച ഇന്നലകളെ അങ്ങനെ പൂരിപ്പിക്കാൻ ഇന്ത്യയുടെ മതവിദ്വേഷത്തിൻ്റെയും വൈര്യത്തിൻ്റെയും പുതിയ കാലത്തിൻ്റെ പുതിയ പ്രചാരകരുടെ മുമ്പിൽ നമുക്ക് എഴുന്നേറ്റു നിന്ന് പറയാനാണ് മനുഷ്യജാലികയിലൂടെ ഈ സഹിഷ്ണുതയുടെ വർത്തമാനം പറയുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണകൂടങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രചാരങ്ങൾക്ക് വേഗം നൽകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ചിലപ്പോഴൊക്കെ രാജ്യത്തെ വലിയ കുടുക്കിലേക്ക് എത്തിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി 12 മണിക്ക് എഴുന്നേറ്റ് പോകരുതേ എന്ന് ദ്വാരക്കുന്നവരാണ് ഞാനും നിങ്ങളും. കാരണം മൂപ്പരങ്ങനെ എഴുന്നേറ്റാൽ അപ്പോഴൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടാൽ പിറ്റേ ദിവസം നാട്ടിലെ മുഴുവൻ മനുഷ്യരും പിന്നെ ക്യൂ നിൽക്കേണ്ട ഗതികേടുണ്ടാകും. അങ്ങനത്തെ ഒരു പ്രസംഗമാണ് നവംബർ 8-ന് കേട്ടത്. ബായിയോം ബഹനോം എന്ന് കേട്ടു, പിന്നെ കേട്ടത് 500ഉം 1000ഉം പോയി എന്നാണ്.
ആ ഒരു പ്രസംഗത്തിനു ശേഷം നാട് സാമ്പത്തികമായ വലിയ ദുരിതത്തിലായി. രണ്ട് പ്രസംഗങ്ങൾ ഞാൻ ഓർക്കുന്നു. രണ്ട് പ്രസംഗങ്ങൾ, രണ്ട് പ്രധാനമന്ത്രിമാരുടെ പ്രസംഗം. ഒരു പ്രസംഗം കേൾക്കുന്നത് പോലും നമ്മളത് ഓർക്കുന്നത് പോലും പേടിപ്പെടുത്തുമെങ്കിൽ മറ്റൊരു പ്രസംഗം നാം കേട്ടത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റേതാണ്. നെഹ്റു പ്രസംഗിച്ചത് എന്താ? ഇന്ത്യ ഒരു പുതിയ പ്രഭാതത്തിലേക്ക് ഉണരുകയാണ്. At the stroke of midnight hour when the world sleeps, India will awake to new life and freedom. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പുലരി 947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി. ആ അർദ്ധരാത്രിയാണ് പണ്ഡിറ്റ്ജിയുടെ പ്രസംഗം. At the stroke of midnight hour. ഈ രാത്രിയുടെ, ഈ അർദ്ധരാത്രിയുടെ മണികുലുങ്ങുമ്പോൾ നാം ഒരു പുതിയ പ്രഭാതത്തിലേക്ക് ഉണരുകയാണ്. ഇന്ത്യയെ എങ്ങനെ സേവിക്കണമെന്ന് പറഞ്ഞോടത്ത് ഗാന്ധിജിയുടെ സ്വപ്നങ്ങളെ പൂവണിയിക്കുന്ന വിധം നെഹ്റു പറഞ്ഞു, ഓരോ മനുഷ്യന്റെയും കണ്ണുനീരുകൾക്ക് അവസാനമുണ്ടാകുന്ന അന്നാണ് ഇന്ത്യയുടെ രാഷ്ട്രസേവനം എന്നതിൽ രാഷ്ട്രീയക്കാരൻ മതിവരേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് എത്തുക എന്നായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. പക്ഷെ ഇന്നത്തെ രാജ്യം നിരന്തരമായ ധ്രുവീകരണത്തിൻ്റെ ഭീതിതമായൊരു കരാളഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. പശുവിനെ കൊന്നാൽ പ്രശ്നം, ചത്ത പശുവിൻ്റെ തോലുരിഞ്ഞാൽ പോലും കൊണ്ടുപോയി കെട്ടിത്തൂക്കുമെന്ന് പറയുന്ന ഭീകരമായ കാലത്തിൻ്റെ മുമ്പിൽ നാം നിൽക്കുന്നു. ഒരു ഭാഗത്ത് ആധ്യാത്മികതയുടെ പേരിൽ ചില ആളുകൾ നാടുവിടുമ്പോൾ ശരിയായ മതം, ശരിയായ രീതിയെ പഠിപ്പിക്കാൻ മഹാനായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഏറ്റവും നല്ല മാർഗമായി സമസ്തയുടെ അഭിവന്ദ്യരായ പണ്ഡിത നേതാക്കൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അവരുടെ ജീവിതത്തിലൂടെ നമ്മളെന്താ കണ്ടത്? അവരുടെ ജീവിതം നാം കണ്ടത് ഈ നാട്ടിൻ്റെ ബഹുസ്വരമായ യാഥാർത്ഥ്യങ്ങളോടൊപ്പം നടക്കാൻ അവർക്ക് സാധിച്ചു എന്നതാണ്. ഞാൻ എപ്പോഴും ഓർക്കുന്നു, മഹാനായ കണ്ണിയത്ത് ഉസ്താദിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാനാവുന്നത് ഒരു സുന്നത്ത് പോലും കണ്ണിയത്ത് ഉസ്താദ് മാറ്റിയിട്ടില്ല, ഒരു കറാഹത്ത് പോലും കണ്ണിയത്ത് ഉസ്താദ് ചെയ്തിട്ടില്ല. പക്ഷേ ആ മനുഷ്യൻ്റെ വീട്ടിലേക്ക് പോകാൻ ക്ഷേത്ര ഭാരവാഹികൾ കൂടിച്ചേർന്ന് ആലോചിച്ചിട്ട് വഴിയൊന്നുകൂടി വീതി കൂട്ടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ കാണേണ്ടത്, അങ്ങനൊരു മനുഷ്യൻ ജീവിതത്തിൻ്റെ മുഴുവൻ ആത്മീകമായ നിറച്ചാർത്തുമായി ജീവിക്കുമ്പോഴും ആ നാട്ടിലെ ഇതര മതവിഭാഗങ്ങൾ സ്നേഹാദരപൂർവം കണ്ണിയത്തിനെ കണ്ടിരുന്നുവെന്ന് കാണുന്നിടത്താണ് നമ്മുടെ പ്രശ്നങ്ങളുടെ പരിഹാരം കാണേണ്ടത്. അതുകൊണ്ട് സമസ്ത പറയുന്ന വഴിയെ പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മനുഷ്യജാലികകൾ മാത്രമല്ല, ഈ സർഗവസന്തങ്ങളിലും നമുക്ക് കാണാനാവേണ്ടത് പ്രബോധനത്തിൻ്റെ പുതിയ പ്രതിസന്ധികൾക്ക് മുമ്പിൽ നാം പുതിയ പുതിയ വേഗങ്ങൾ ഉണ്ടാക്കേണ്ട കാലമാണ്. നാം പുതിയ പുതിയ ജീവിത വ്യവസ്ഥകൾ ഉണ്ടാക്കേണ്ട കാലമാണ്. നാം പുതിയ പുതിയ പ്രഭാതങ്ങൾ സൃഷ്ടിക്കേണ്ട കാലമാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ നന്മയെ നമ്മുടെ കുഞ്ഞുമക്കളിലേക്കും എത്തിക്കാൻ സാധ്യമാകുന്ന വിധം ഈ പതാകയും ഈ ദീപശിഖയും തലമുറകൾക്ക് കൈമാറാൻ നമുക്ക് സാധ്യമാകണം. നമ്മുടെ കാലം അങ്ങനെ ആവശ്യപ്പെടുന്നൊരു സമയത്താണ് നമ്മളുള്ളത്. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, കഴിഞ്ഞ കാലങ്ങളുടെ പ്രതാപങ്ങളുടെ ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. സ്പെയിനിൽ അൽ ഖുർത്തുബയുണ്ട്, അതുപോലെ തന്നെ സമർക്കന്തുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സിസിലിയും ഗ്രാനഡയും അതുപോലെ തന്നെ ഇറാഖും. അവിടെയെല്ലാം നമ്മൾ കാണുന്നത് എന്താണ്? അതൊക്കെ കഴിഞ്ഞുപോയി, അതൊന്നും പിന്നെ ഒന്നും ചെയ്യാനാകാത്തൊരവസ്ഥയിലേക്കെത്തി. 2015 നമ്മൾ നടത്തിയൊരു വലിയ സമ്മേളനമാണ് സമർക്കന്ത്. ആ സമർക്കന്തിന് തൊട്ടു മുമ്പ് അഭിനന്ദനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ഇന്നത്തെ ജനറൽ സെക്രട്ടറി അഭിനന്ദനായ സത്താർ പന്തലൂരുമൊക്കെ എല്ലാവരും കൂടി സമർക്കന്ദിലേക്കൊരു യാത്ര നടത്തി. തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് സമർക്കന്ത്? മനോഹരമാണ്. പക്ഷെ സമർക്കന്ദിലെ ആ ഭാഗത്തുള്ള വളരെ വലിയ മഹാരഥന്മാരായ വലിയ ഇമാമിങ്ങളുടെ മഖ്ബറകളിൽ അവർ പോയി അവർ സിയാറത്ത് ചെയ്യുമ്പോൾ ആ നാട്ടുകാർ ചോദിച്ചു, ആരാ ഇവിടെ ഉള്ളത്, നിങ്ങൾ എന്താ ചെയ്യുന്നത്? ആ നാട്ടുകാർക്കറിയില്ല, അവരൊക്കെ മുസ്ലിങ്ങളാണ്. എന്താ സംഭവിച്ചത്? ആ കൊളുത്തിവച്ച ദീപങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടാതെ പോയപ്പോൾ പ്രൗഢമായിരുന്ന ഇന്നലകളെക്കുറിച്ച് പോലും ഓർക്കാൻ കഴിയാത്ത ഒരു പറ്റം സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരായ മുസ്ലിങ്ങൾ ജീവിക്കുന്നതിൻ്റെ ദയനീയ കാഴ്ചയാണ് നാം സമർക്കന്ദിൽ കണ്ടത്. ഞാനൊരു കാര്യവും കൂടി പറയാം. ആ സമർക്കന്ദിനെ ആ സമ്മേളനത്തിനു ശേഷം പൂർത്തീകരിക്കാനുള്ള സാക്ഷാത്കാര നിയോഗവുമായിട്ടാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് മുമ്പിലെത്തിയത്. ഇൻഷാ അല്ലാ അതൊക്കെ പിന്നീട് മറ്റുള്ളവർ പറയും, ഞാൻ ഈ സമയം അത് ഉപയോഗിക്കുന്നില്ല. അങ്ങനെയും നമ്മുടെ ജീവിതം സമസ്തയുമായി നിരന്തരമായി ബന്ധപ്പെടുത്തി സമസ്തയുടെ താളത്തിനനുസരിച്ച് ജീവിക്കുന്ന സമസ്തയുടെ മഹാരഥന്മാരുടെ കൂടെ ജീവിക്കാനും സമസ്തയുടെ മഹത്തുക്കൾ വെളിച്ചം വിതറിയ വഴിയൂടെ തന്നെ യാത്ര ചെയ്യാനും അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലമുറകളെയും നന്നാക്കിയെടുക്കാനും രാഷ്ട്രനിർമ്മാണത്തിനും സ്നേഹ നന്മയ്ക്കും സൗഹൃദത്തിനും കഴിയുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാനും നമുക്ക് നമ്മുടെ മക്കളെ പരുവപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു NATIONAL COMMITTEE യെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
I do invite Mr. Ayub Khan, Principal, Darul Huda Islamic School, to felicitate this cultural evening.
Respected dignitaries on the dais, active members of Sunni Youth Federation, dignitaries of the dais, Assalamu alaikum wa rahmatullahi wa barakatuh. I'm really overwhelmed to be a part of this today's evening. Indeed, I appreciate the organizers for this UAE National Sargalayam. It's a unique opportunity for all the students, participants. Our school being the organizing team, I appreciate my all wastads and the people instrumental for making today's event a very successful. I thank our Board of Management for giving me an opportunity to speak a few words. In fact, I'm not so well aware of this program. However, I being a part of this feast today, I really thank all of you. I wish all the best in the endeavors. Thank you.